എന്നിട്ട് നമ്മുടെ ലുക്മാൻ ബ്രോ പറഞ്ഞ പോലെ വണ്ടി എടുത്തോ?
വണ്ടി ഞാൻ ഒരു ജി ടി എടുത്തു.
എടുത്തു. ആ ജി ടിയിലാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ആ ജി ടിയിലാണ് വന്നത്. എനിക്ക് ലെജൻഡ് സീരീസ് കിട്ടി.
ടാറ്ററാ. ആ.
Legend G T legend last ഇറങ്ങിയ ഒരു Four hundred.
ആ.
ഞാൻ ജി ടിയുടെ ഭയങ്കര ഫാനായിരുന്നു അറിയാം, ഭയങ്കര ഫാനായിരുന്നു എനിക്ക് കൊച്ചിലെ.
അയ്യോ, ജി ടി ഭയങ്കര രസമുള്ള വണ്ടി, ഭയങ്കര രസമുള്ള വണ്ടിയാണ് ജി ടി. ജി ടിക്ക് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്.
ഫാൻ ബേസ് ഉണ്ട്.
കാരണം അത് ഭയങ്കര ക്യൂട്ടാണ്. ആ വണ്ടി ഓടിക്കാൻ ഭയങ്കര സുഖമാണ്. നമ്മളൊരു നൂറ് നൂറ്റി ഇരുപതിൽ ക്രൂസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ സ് വെണ്ണ ഇറക്കുന്ന പോലെ പോകും.
എന്താ രസം, അടിപൊളി വണ്ടി. ഞാൻ കൊച്ചിലെ പോളോ ജി ടി ഇറങ്ങിയ സമയത്ത് ഞാൻ ആഗ്രഹിക്കും എൻ്റെ ഫസ്റ്റ് വണ്ടി പോളോ ജി ടി എടുക്കണം എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ച് നടന്നു.
ആ.
പക്ഷെ ആ സമയത്ത് എൻ്റെ ഫസ്റ്റ് വണ്ടി നാനോ ആയിരുന്നു.
ഓ.
ഞാൻ നാനോ ആണ് ഓടിക്കാൻ പഠിച്ച ഏഹ്, വണ്ടി.
ആ. വണ്ടി. ആ.
അത് ഞാനത് ഓടിച്ചു, ആ, കുറച്ച് നാൾ പഠിച്ചു കഴിഞ്ഞ് ഞാനത് കൊടുത്തു. ആ, അത് കഴിഞ്ഞ് എനിക്ക് കുറേ നാളെനിക്ക് വണ്ടി ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഏത് വണ്ടി എടുക്കണം വണ്ടി എടുക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പം ഞാൻ ആ, ഒന്ന് അത്യാവശ്യം വലിയ വണ്ടി എടുക്കണോ അതോ ആ, പഴയ ആഗ്രഹങ്ങൾ സാധിക്കണോ എന്നുള്ളൊരു ക്വസ്റ്റ്യനിലേക്ക് എത്തി. അപ്പം ഞാൻ തീരുമാനിച്ചു, ഓക്കെ പണ്ട് തൊട്ടുള്ള ആഗ്രഹമാണ്, വലിയ ഇനി പുതിയ വണ്ടിയൊന്നും എടുക്കാതെ ജി ടി എടുക്കാം, ജി ടി എടുത്തിട്ട് മതി ഇനി എന്തും എന്നുള്ള രീതിയിൽ ഞാൻ നേരെ പോയി കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ഒരു ജി ടി ആണ് ഞാൻ ഇപ്പോൾ എടുത്ത പോളോ ജി ടി എടുത്തത്.
ഉം. ഉം. ഇപ്പൊ എടുത്ത പോളോ. ഓ, എന്നിട്ട് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് ഇപ്പൊ?
ഒരു രക്ഷയില്ല, ഇഷ്ടപ്പെട്ട് ഹാപ്പിനെസ്.
എൻ- ഇഷ്ടപ്പെട്ട ഓടിക്കണം. ഞാൻ അർമാദിക്കാണ്, ആ മുഖത്ത് കാണാം സന്തോഷം.
ആ അതെ അത് അതെ എനിക്ക് ഇതിൽ കിട്ടുന്ന ആ ഒരു ഇതില്ലേ അറിയാം, എന്താ പറയുക, പഴയ ആഗ്രഹങ്ങൾ സാധിക്കുന്നു. ഇപ്പൊ സിനിമ വെച്ചാണെങ്കിലും നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ കിട്ടുന്നതും പുതിയതായിട്ട് തന്നെ ഒരു സാധനം കിട്ടുന്നതും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരമായിട്ടുണ്ട്.
ഉം.
നമ്മൾ പണ്ട് കൊണ്ട് നടന്നിരുന്നൊരു സാധനം ചെറുതോ വലുതോ ആയിക്കോട്ടെ, അത് അത് അച്ചീവ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഉം, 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 ഉം. ഉം.
എനിക്ക് അതിലാണ് കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത്.
ആഹാ.
അത് കഴിഞ്ഞ് നമുക്ക് എന്തും എടുക്കാം. ആ, അതിന് സമയം ഇഷ്ടം പോലെ ഉണ്ട്.
ആ.
ഇപ്പോൾ പുതിയൊരു വണ്ടി അല്ലെങ്കിൽ വലിയ വണ്ടി, അ- അങ്ങനത്തെ മോഹങ്ങൾ നമുക്ക് എപ്പോൾ വേണോ സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആഹാഹാ.
ഇതേപോലെ തന്നെ എനിക്കൊരു ആഗ്രഹമുള്ളതാണ് ഒരു ബൈക്കുണ്ട്.
ആ.
ആ ബൈക്ക് പഴയ നമ്മുടെ ഹിമാലയൻ ഇല്ലേ, ആ അത് ഹിമാലയൻ വണ്ടിയില്ലേ, ആ അത് തന്നെ.
അതേതാ ബൈക്ക്? പഴയ ഹിമാലയൻ. ഹിമാലയൻ വണ്ടി. ആ.
പണ്ട് എനിക്ക് ഹിമാലയൻ എടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ.
ഓ ഹിമാലയൻ എടുക്കണം എടുക്കണം എന്നുള്ള ഭയങ്കര പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എപ്പോഴെങ്കിലും ഒന്ന് സാധിക്കണം എന്നുണ്ട്.
ആ.
അത്
ആ, അത് സാധിക്കൂടാ. ഇതിന്റെ ഓൾമോസ്റ്റ് സിമിലർ എഞ്ചിനുള്ള ഒരു വണ്ടിയാണ് എനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളത്.
ഏതാ?
Continental G T.
G T.
എനിക്ക് ജി ടി ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അതെ, അത് എടുക്കും. നമ്മ- നമുക്ക് എടുക്കാടാ, വരട്ടെ.
ആ അത് എടുക്കാം, കുഴപ്പമില്ല, അത് കുഴപ്പമില്ലാത്ത പരിപാടിയാണ് അത്.
<laughs> ആ, ഇപ്പോ ആ, സന്ദീപ് ഏത് ഇയറാ ജനിച്ചത്?
ഞാൻ nineteen ninety seven,
Ninety seven. അപ്പൊ ഇപ്പൊ ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് വയസ്സായി.
ഇരുപത്തെട്ട്.
ഓക്കെ. വീട്ടില് സന്ദീപിന്റെ ആരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ അമ്മ, അനിയത്തി, അച്ഛൻ.
ആ. അമ്മ, അനിയത്തി, അച്ഛൻ,
അച്ഛൻ കുട്ടു, എൻ്റെ ഒരു പട്ടിക്കുട്ടിയുണ്ട്.
പട്ടിക്കുട്ടി. ആ, ഓക്കെ ഓക്കെ. അവരൊക്കെ എങ്ങനെയാണ്? നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ആണോ?
ഒരുപാട് സപ്പോർട്ടാണ്. അവർ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു എന്താ പറയുക തൊണ്ണൂറ് ശതമാനം ഫാമിലിയാണ് എൻ്റെ എൻ്റെ ഗ്രോത്തിൽ. കാര്യം ഷോർട്ട് ഫിലിം ചെയ്ത സമയത്തൊട്ട് തന്നെ എല്ലാത്തിനും വിടും. ഇപ്പോൾ പഠിത്തം എന്നുള്ള ഇല്ല, അവിടെ ഇരുന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ കൊച്ചു നാളായതുകൊണ്ട് നമ്മളിരുന്ന് പഠിക്കേണ്ട കാര്യം വന്നേനെ.
ഉം. ഉം.
ആ, അങ്ങനെ ഒന്നുമില്ലാതെ ഓക്കെ നിനക്കത് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചെയ്തോ എന്നുള്ളൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സപ്പോർട്ട് സിസ്റ്റം ഞാൻ ഇത്രയും വലിയ കാര്യമായിട്ട് പറയാൻ റീസൺ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ സപ്പോർട്ട് സിസ്റ്റം കൊടുക്കുക എളുപ്പമാണ് വീട്ടുകാർക്ക്.
ഉം. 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 ഉം.
ഓക്കെ, കുഴപ്പമില്ല, ഇവനിപ്പോൾ ഉണ്ടാക്കി തന്നില്ലെങ്കിലും നമുക്ക് ജീവിക്കാം എന്നുള്ളൊരു ഇതായിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആ, ചെയ്യാം.
ജീവിക്കാം. ഉം.
പക്ഷേ അപ്പോൾ അന്നതില്ല.
ഉം.
ഞാൻ വളർന്ന് എന്തേലും ആയിത്തീർന്നാലേ സി- ഒന്ന് ഫാമിലി നന്നായിട്ട് വരത്തുള്ളൂ എന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് അവരെന്നെ ഈ- ഈ വക കാര്യങ്ങൾക്ക് വിട്ടിരുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് ആ, അത് ആ ഒരു ട്രസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ദുബായിൽ വർക്ക് ചെയ്യാണ്.
അച്ഛൻ അച്ഛൻ എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണ്.
ആ, അമ്മ ഹൗസ് വൈഫാണ്. അനിയത്തി പഠിക്കുകയാണ്. അനിയത്തി വി എഫ് എക്സ് ആണ് പഠിക്കുന്നത്. വി എഫ് എക്സ് ആണ് പഠിക്കുന്നത്.
അനിയത്തി വി എഫ് എക്സ് ആണ്. അവക്ക് ആക്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല, വി എഫ് എക്സ് ഇഷ്ടം.
ഇല്ല, അവക്ക് വി എഫ് എക്സ് തന്നെ ഇഷ്ടം.
അ- അതാണ് ഫാമിലി.
ഉം.
കുട്ടു എന്ന് പറഞ്ഞൊരു ഡോഗുണ്ട്. ഞാൻ ഭയങ്കര ഡോഗ് ലവറാണ്.
ആഹാ. ഏത് ബ്രീഡാ ഡോഗ്?
ഇത് ലാസാപ്സോ ഷിറ്റ്സു ക്രോസ് ആണ്. കുഞ്ഞു ബ്രീഡാണ്.
അയ്യോ, എ- എന്റതും ഒരു ലസാപ്സോ ഇതുപോലെ സ്നേഹം പിടിച്ച്.
ഓമനയാണ് സ്നേഹമുള്ള ഒരാള്.
ആ, അത് മാത്രല്ലേ, ചില സമയം നമുക്ക് തോന്നും വല്ല കള്ളന്മാരും വന്ന് ഞുഞ്ഞുഞ്ഞൂന്നാക്കി അവരെ കൂടെ കയറി അങ്ങ് പോവും, അല്ലേ? തോന്നിയിട്ടില്ലേ?
ആ, പക്ഷെ എന്റെ ഇച്ചിരി ടെററാട്ടാ, അങ്ങനെ അടുപ്പിക്കില്ല.
ആണോ? അതാ ലസാപ്സോക്കകത്തുള്ള ഷിറ്റ്സു ആണ്.
ആ, ഷിറ്റ്സു ആണ്.
ആ, കാരണം എന്റേത് മറ്റേ ലസാപ്സോ ആയതുകൊണ്ട് അയ്യോ അത് ആരെങ്കിലും
ആ. ഉം. കാണിച്ച
എന്ന് പറഞ്ഞ് അവരുടെ കൂടെ കയറി അങ്ങ് പോണ കാണാം.
കേറിപ്പോ.
ആ,
അപ്പം ആ, അതാണ് ഒരു <laughs> എങ്ങനെ എ- ക്ലോ- കുഞ്ഞു ഫാമിലിയാണ്, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ടൈറ്റ് നീറ്റ് സപ്പോർട്ടഡ് ഫാമിലിയാണ്.
ടൈറ്റ് നിറ്റ് ഫാമിലിയാണ്, സപ്പോർട്ട് സിസ്റ്റം ഫാമിലിയാണ്.
ഇപ്പോഴാണെങ്കിലും എൻ്റെ നമ്പർ വൺ ഫാൻ എൻ്റെ അമ്മയാണ്.
ഉം. ആ, അമ്മയുടെ പേരെന്താ?
ആ, എൻ്റെ സന്ധ്യ.
ആ, അച്ഛന്റെ പേര്?
പ്രദീപ്. സന്ധ്യ പ്രദീപ് സന്ദീപ്.
ഓ, അങ്ങനെയാണ് സന്ദീപ് എന്ന് വന്നത്.
ഒത്തുചേരും സൗന്ദര്യം.
സിസ്റ്ററുടെ പേരോ?
സഞ്ജന.
സഞ്ജന.
ഉം.
അതില് ഇല്ല. സഞ്ജ ആ ഇല്ല.
ഇല്ല, സഞ്ജന ഞാൻ ഇട്ട തരാം.
ആണോ?
ആ, അറിയില്ല.
അതെന്താ സഞ്ജന എന്ന് പേരിട്ടത്? സന്ദീപ് ഞാനായോണ്ട് നീ സഞ്ജന എന്ന്.
സഞ്ജന എന്ന് ഇടാം. ഉം. ആ, ആ, അത് കൊച്ചായിരുന്നു.
ആ, ആ, കുഞ്ഞായിരുന്ന സമയത്ത് നമ്മളങ്ങനെ പല പരിപാടികളും ചെയ്യും.
ചെയ്തു.
ഓ, എന്തായാലും ഏഹ്, പടക്കളം എന്ന മൂവി ഞാൻ ഇന്ന് തന്നെ പോയി കാണാടാ.
കാണും, ഇന്ന് തന്നെ കാണ്.
ഉം. ഇന്ന് തന്നെ കാണാം. എന്നിട്ട് ഞാൻ ഒരു വീഡിയോ ഇടാം. ആക്ച്വലി എനിക്ക് എന്തോ എൻ്റെ മനസ്സ് പറയുന്നു, ഏ, ചില സമയത്ത് ജിംഖാന ഇറങ്ങുന്നതിന് മുന്നേ ക- കോട്ടയം നസീർക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ ഇതാണ് മൂവിയുടെ ഒരു പ്ലോട്ട്, ഇത് നല്ല രീതിയിൽ പോവാൻ സാധ്യത ഉള്ള ഒരു പ്ലോട്ടാണെന്ന് ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ക്യൂരിയോസിറ്റി വന്നു, നല്ല പടമായിരിക്കും. ഞാൻ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഉം.
അതുപോലെ ഇതിൻ്റെ ട്രെയിലർ, ഇതിനെക്കുറിച്ച് ആരും എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇപ്പോഴാണ് ഇതിൻ്റെ ട്രെയിലർ കാണുന്നത്. കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഇഷ്ടപ്പെടും എന്നുള്ളൊരു തോന്നൽ.
തോന്നല്.
അപ്പോൾ ഞാൻ പോയി കാണാം ഡെഫിനറ്റ്ലി. അപ്പോൾ ഇന്നിനിപ്പം എന്തായാലും ഇന്നിനിപ്പം നിങ്ങളുടെ തന്നെ ക്രൂവിൻ്റെ പോഡ്കാസ്റ്റ് എടുക്കാനുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പടം പോയി കാണാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ആ, സന്ദീപ് ഇപ്പം എറണാകുളത്ത് സെറ്റിൽഡ് ആണോ അതോ?
അതെ, ഇപ്പം ഞാൻ ആ, ഒരു ആറ് വർഷമായിട്ട് സിനിമ വന്നപ്പോൾ തൊട്ട് എറണാകുളത്താണ് നിൽക്കുന്നത്.
എറണാകുളം സെറ്റിൽഡ് ആണ്. എറണാകുളം വ- വൈക്കമാണ് നാട്.
വൈക്കമാണ് നാട്. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എറണാകുളം ഇഷ്ടമാണോ? എന്താ എറണാകുളം ഇഷ്ടപ്പെടാൻ കാരണം?
ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും അനന്തേട്ടൻ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ വീട് എരൂര, എറണാകുളത്താണ്.
ഉം. ഉം.
പുള്ളി ലിസിയിൽ വന്ന് പഠിക്കുന്നതേ ഉള്ളൂ. അവിടെ അമ്മ വീട്ടിൽ നിന്ന് പഠിച്ചത്. പക്ഷെ ഇവർ ബേസ് ചെയ്തേക്കുന്ന ഇതാ.
ഉം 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 ഉം.
ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഓൾമോസ്റ്റ് മിക്കവരും ഈ ഒരു ലൊക്കാലിറ്റിയിലാണ്. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് ബസ് കയറി ഇങ്ങോട്ട് വരുമായിരുന്നു.
ഉം
ആ, ഇവരുടെ കൂടെ കമ്പനി അടിച്ച് നടക്കാൻ.
ഉം.
എൻ്റെ വൈക്കത്തിൽ ഞാൻ സ്പെൻഡ് ചെയ്തേക്കാൾ കൂടുതൽ ആ, എനിക്ക് തോന്നുന്നു ഞാൻ ആ, സിനിമാപരമായ ഷൂട്ട്, ഷോർട്ട് ഫിലിം ഷൂട്ട് മിക്കതും ഇവിടെ ആയിരുന്നു, എറണാകുളത്തായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് എറണാകുളത്തിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ഉം.
ഞാൻ വളർന്നു വന്ന ആ, സിനിമ ചെയ്താണെങ്കിലും ആ, ആദ്യമായിട്ട് ഒ- ഒരു എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്ത നാടെന്ന് പറയുന്ന രീതിയിലാണെങ്കിലും എല്ലാം കൊച്ചിന്നാണ് തുടങ്ങിയത്.
ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ആ.
അപ്പോൾ കൊച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫേവറേറ്റ് ഹാങ് ഔട്ട് സ്പോട്ട്സ് ഒക്കെ വല്ലതും ഉണ്ടോടാ കൊച്ചിയില്?
ഹാങ് ഔട്ട് സ്പോട്ട്സ്
അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കഴിക്കാൻ പോകുന്ന, ഫുഡ് കഴിക്കാൻ പോകുന്ന കഫേസ്?
അല്ല, നമ്മൾ ഓരോരോ എന്താ പറയുക, അങ്ങനെ ഒരു കഫേ മൂഡല്ല, അല്ല അങ്ങനെ പറയാൻ പറ്റില്ല.
മണ്ണിന്റെ മണമുള്ള പ- പയ്യനാട്.
നമുക്ക് ഒരു ചായക്കട, ഏതെങ്കിലും ഒരു നമുക്ക് കുറച്ച് ചായക്കടകളുണ്ട്.
ആ. ആ.
കാക്കനാട് ഓരോ മുടുക്കില് ഓരോ ചായക്കടകളുണ്ട്.
ഒരു ചായക്കട ഉണ്ട്. ആ.
അവിടെയൊക്കെ പോയി ഒന്ന് ചായ കുടിക്കും. പിന്നെ കൂടുതലും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പരിസരം, അങ്ങനെയൊക്കെയായിരുന്നു കൂടുതലും പിടിച്ചോണ്ടിരുന്നത്. അങ്ങനെ പ്രോപ്പർലി ഒരു ഹാങ് ഔട്ട് സ്പോട്ട് അങ്ങനെ ഒരു സംഭവമില്ല, പല സ്ഥലത്തായിട്ടാണ്. കാക്കനാടായിരിക്കും കൂടുതലും മോസ്റ്റ്ലി നടക്കുക.
കാക്കനാടാണ് മെയിൻലി വേസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് അല്ലേ? ഈ അന്ന് ആദ്യം പറഞ്ഞില്ലേ, ഒമ്പതാം ക്ലാസ്സിൽ വെച്ചാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു മോഹം വരുന്നതും അവിടെ നിന്ന് പോകുന്നതെന്ന്.
അതെ. ഉം.
അപ്പോൾ ആ ആ, അന്നത്തെ സന്ദീപ് ഇപ്പോഴത്തെ സന്ദീപിനെ കാണാൻ എന്തായിരിക്കും വിചാരിക്കണത്? ശോ, ഞാൻ അതിങ്ങനെ ആലോചിക്കുകയായിരുന്നു.
വിചാരിക്കണ ആസ് ഇൻ എന്ത് വിചാരിക്കണം, എങ്ങനത്തെ ചിന്തയാണ്?
ഏ, അല്ലടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷോ അവസാനം ഞാൻ സിനിമയിലെത്തി, അല്ലെങ്കിൽ ഈ ഒരു രീ- ഇത് തന്നെയാണോ നീ ഉദ്ദേശിച്ച അന്നത്തെ കാലത്ത്?
അതെ, ഞാൻ എന്താ പറയാ, ഉദ്ദേശിച്ചതിൽ കൂടുതലാണ്. <chuckles> പക്ഷെ അ- അത്രയും ഉദ്ദേശിച്ചത് കൊണ്ടാണ്, അതെ അത്രയും ഉദ്ദേശിച്ചത് കൊണ്ടാണ് ഇത്ര എത്തിപ്പെടാൻ പറ്റിയ എന്നാണ്
അല്ല, വളർന്നുകൊണ്ടിരിക്കുന്നല്ലേടാ ഉള്ളൂ. കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നിക്കുരുവോളം.
ആഗ്രഹ ഇതാവുള്ളൂ. ഞാൻ അന്ന് ആഗ്രഹിച്ചത് എന്താ പറയാ, എൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഞാൻ നായകനാവണം എന്നൊക്കെ കൊച്ചുനാൾ ആഗ്രഹിക്കാ ആഗ്രഹിക്കാലോ.
ഉം. ആ. അതെ, ആഗ്രഹത്തിനൊരു കുഴപ്പമില്ല.
ആ, ഒരു കുഴപ്പമില്ല.
ഞാൻ ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത്.
അതെ,
അതെ, പണ്ട് എടാ എന്ന് പറഞ്ഞാൽ എനിക്ക് ആഗ്രഹങ്ങൾ കൈ കണക്കില്ല. പക്ഷെ ഞാൻ ആഗ്രഹിച്ച റൂട്ടിലല്ല പോയെങ്കിൽ പോലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള റൂട്ടിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
റൂട്ടിലാണ് എത്തിയത്.
അതെ.
അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചതുകൊണ്ട് ഇരുപത്തി മൂന്നിലല്ലെങ്കിലും ഒരു ഇരുപത്താറ് ഇരുപത്തേഴായപ്പോൾ തന്നെ ഒരു ബ്രേക്ക്, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ചായപ്പോൾ തന്നെ ഒരു ബ്രേക്ക് കിട്ടി, സിനിമയിൽ ഒരു ലീഡ് ക്യാരക്ടർ കിട്ടി.
ഉം. ഉം ഉം ഉം.
അത് അത്ര ഏർലി ആയിട്ട് ആവണം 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 എന്നുള്ള രീതിയിൽ അങ്ങനെ നടന്നതുകൊണ്ടായിരിക്കാം ആ സമയത്ത് വന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം ഉം ഉം.
ആം, കുഴപ്പമില്ല, ഒരു ഇരുപത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിച്ച് പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ലൂസായേനെ, കുറച്ചും കൂടെ നമുക്ക് ടൈം ഉണ്ടെന്നുള്ളൊരു മെൻറ്റാലിറ്റി വരും.
ആ. ഇത് ഭയങ്കര റഷ്ഡ്.
ആ, കുറച്ചും കൂടെ റഷ് ചെയ്ത് അവസരങ്ങൾക്ക് വേണ്ടി ഭയങ്കര ആർത്തി ഉണ്ടായിരുന്നു ഒരു സമയത്ത്.
മൊത്തത്തിൽ നിനക്കൊരു ടെൻഷനും ഇതിനെക്കുറിച്ച് ഒരു വേവലാതി ഉണ്ടെന്ന് മഞ്ചേച്ചി ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ, അതുണ്ടളിയാ, ഒരു ആങ്സൈറ്റിയാ മൊത്തത്തില്.
ഉണ്ടല്ലേ? ആ.
സിനിമ എന്ന് പറയുമ്പോൾ ഒരു ആങ്സൈറ്റിയാ, എങ്ങനെയെങ്കിലും ഇതാവോ, അത് ശരിയാവോ, നല്ല പടം വരുവോ, ഇങ്ങനെയാണോ അതാണോ, അങ്ങനെ ഒരു ഫേസാ.
ആ. ഒരു ആ അത് അല്ല ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അവൻ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ടെൻഷനുകളാണെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പോ പറഞ്ഞു.
ടെൻഷൻ. ആ,
ആ, പിന്നെ ആ, അതെ,
അതങ്ങനെയാണല്ലോ അളിയാ, നമ്മൾ കപ്പലിറക്കുമ്പോ മറ്റിങ്ങനെ ഒരു തിര കഴിഞ്ഞാലല്ലേ ഒന്ന് എത്താറുള്ളൂ.
ഒന്ന് സമാധാനമാവാൻ പറ്റുള്ളൂ.
അപ്പൊ അതിന്റെ ഒരു
പക്ഷെ ആ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിലെടാ ആങ്സൈറ്റി എപ്പോഴും നല്ലതാണ്.
അല്ല.
ആങ്സൈറ്റി വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് സൂക്ഷ്മമായിട്ട് ചെയ്യാനും സെലക്ട് ചെയ്യാനായിട്ടുള്ളൊരു ഏഹ്, ഇത് ആങ്സൈറ്റി നമുക്ക് തരും.
തരും.
ആ അപ്പോൾ നമ്മൾ ഈ നമ്മൾ ചില പിള്ളേരെ കണ്ടിട്ടില്ലേ, പരീക്ഷ എഴുതുന്നതിന് മുന്നേ ഭയങ്കര ടെൻഷനായിരിക്കുവേ, എന്നാൽ മാർക്ക് വരുമ്പോൾ ഭീകര മാർക്കാണ്.
മാർക്കായിരിക്കും.
നീ ആ ടൈപ്പിലുള്ളതാണോ എന്ന് എനിക്ക് ഭയങ്കര സംശയമുണ്ട്.
ഇല്ല, മാർക്കൊന്നുമില്ല.
<laughs> സിനിമയുടെ കാര്യത്തിൽ അങ്ങനെയാണ്.
പക്ഷേ സിനിമയുടെ കാര്യത്തിൽ വർക്കൗട്ടായിട്ടുണ്ട്.
സിനിമ അതെ.
ആ, അതായിരിക്കാം എനിക്ക് തോന്നുന്നു.
ആ.
അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച ഒരു നിലയിലേക്ക് തന്നെ ആം, വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ് അത് കൺസിസ്റ്റന്റ് ആയിട്ട് എഫേർട്ട് ഇടണം, കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുക.
അതുകൊണ്ട് ഹാപ്പിയാണ്.
ഇനി അങ്ങോട്ട് സമയം കിടക്കുന്നേ ഉള്ളൂ. കാരണം ആ, കുറേ പുതിയ നടന്മാർ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
നമുക്കത് കൺമുന്നിൽ ഇങ്ങനെ കാണാം. നമുക്കിങ്ങനെ ഒരു ബ്രോഡ് ക്യാൻവാസ് നോക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നൊക്കെ ആരൊക്കെയാണ് എഫേർട്ട് ഇടുന്നത്, എവിടെ നിന്നൊക്കെ ആരൊക്കെ എത്രത്തോളം വളരുന്നുണ്ട്, അവരെങ്ങനെ ക്യാരി ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും നോ- നോക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നല്ലൊരു സ്പോട്ടിലാണ് ഇപ്പോൾ, അത് കീപ്പ് ചെയ്ത് പോയാൽ മതി.
തീർച്ചയായിട്ടും. അതുതന്നെയാണ് ആഗ്രഹം.